ഞാൻ ഇവരോട് ചോദ്യം ചോദിച്ചു, ഇവർക്കത് അറിയില്ല.
ഉം.
നിങ്ങൾക്കറിയോ?
എനിക്കെന്താ അറിയില്ല അപ്പൊ അതിനെ.
ചോദ്യം ഞാൻ ചോദിക്കാം. ഈ അണ്ടി പോയ അണ്ണാൻ എന്ന് പറയാൻ കാരണം എന്താ?
അല്ല, എനിക്കറിയില്ല പോ.
അവര് പറഞ്ഞു അത് ഉത്തരം. അമ്പാടിയൊക്കെ ഒരു ഉത്തരം പറഞ്ഞു, ടിവു ഒരു ഉത്തരം പറഞ്ഞു.
തന്നെ
ടിവുവിന്റെ ഉത്തരം എന്താണ് ടിവു?
അണ്ണാൻ മാങ്ങ മു- ആ, മാങ്ങ മരത്തിൽ കഴിക്കുമ്പോ അങ്ങനെ പറയുന്നു.
ആ
അണ്ടി താഴെ വീണു അല്ലേ?
ആ
അതാണ്.
അതാണ്. നിങ്ങക്ക് നിങ്ങക്ക് അറിയുന്നത് എന്താണ്?
മാങ്ങ മാങ്ങ മരത്തുനിന്ന് പോയി അണ്ടി എന്താ എനിക്കറിയില്ല. മാങ്ങ തിന്നാത്ത അണ്ടി വീർന്ന എന്ത്
അണ്ടി പോയ അണ്ണാൻ പറയില്ല, ഇവനെന്താ അണ്ടി പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നൊക്കെ പറയില്ലേ?
അണ്ടി പോയ അണ്ണനെ പോലെയാ.
ആ
അത് എനിക്കറിയില്ല. അപ്പൊ എന്താണ് കാര്യം കേട്ടിട്ടൊക്കെ ഉണ്ട്.
നീ കേട്ടിട്ടുണ്ടോ അത്? ആ അതെന്താ കാരണം?
കാരണം പറയാ എനിക്കറിയില്ല പറഞ്ഞില്ലേ.
ആ എനിക്കും അറിയില്ല, അതാണ് നിങ്ങൾ ചോദിച്ചത്.
എനിക്കൊന്നും അറിയില്ല അണ്ടി പോയ അണ്ണൻ്റെ കാര്യം.
എനിക്കറിയാവുന്ന ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ അണ്ണാൻ എന്ന് പറഞ്ഞാൽ കഴിക്കുന്നത് എന്താണ്?
അണ്ണാൻ കഴിക്കുന്നത് പഴവർഗ്ഗങ്ങൾ.
പഴവർഗ്ഗങ്ങളും ഈ മാങ്ങാൻ്റെ മാങ്ങൻ്റെയും
അപ്പൊ അത് തിന്നു കഴിഞ്ഞാ, മാങ്ങാപ്പഴം തിന്നു കഴിഞ്ഞാ പിന്നെ ഒരു അണ്ടി താഴെ വീഴും.
ആ അല്ലെന്ന് തള്ളേ, അണ്ടി പോയ മാമ്പഴം തിന്നു കഴിഞ്ഞാൽ അണ്ടി താഴെ വീഴും.
ആ,
മാങ്ങ അപ്പൊ അതുകൊണ്ട് അതെങ്ങനെ
തീരെ കഴിഞ്ഞാൽ അണ്ടിയൊക്കെ വീഴും, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് അണ്ടി പോയി അണ്ണനെ പോലെ ഇരിക്കുമോ? അങ്ങനെയല്ല, അതിനിഷ്ടം അതാണ് എപ്പോഴും മാങ്ങ അങ്ങനെ തിന്നുന്നത്. അപ്പൊ അത് പോയി കഴിഞ്ഞാൽ അയ്യോ എൻ്റെ മാങ്ങ പോയല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്നതാണ് തോന്നുന്നു അല്ലേ? അങ്ങനെ ആയിരിക്കും. ശരി, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതിന്റെ ഉത്തരം ആർക്കും അറിയില്ല, നിനക്കും അറിയില്ല. അവനെ ഇടയിൽ കൂടെ കൊതുകും കടിച്ചതാ.
നിങ്ങൾക്ക് അറിയാണെങ്കിൽ കമന്റ് ചെയ്യണം.
ആ തന്നെ, നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ കമന്റിൽ അറിയിക്കും.
എല്ലാം ചെയ്യും.